എന്താ തന്നെയല്ലേ?
ഇന്ന് സ്പെഷ്യലായിട്ടൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്തത്?
വാ തരാം. എന്ത്?
അമ്മ സ്കൂളിൽ പോകുമ്പോ നല്ല ഉന്മേഷമൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ ആ സാധനല്ലേ ഇത്?
നമുക്കിതുണ്ടാക്കാൻ വേണ്ടത് പിന്നെ ഈത്തപ്പഴം വേണം, കടല വേണം, ചെറുപയർ വേണം, ഒരു മുറി തേങ്ങയും രണ്ട് ഏലക്കായും. ഇത് ചെറുപയർ കഴുകിയിട്ട് നമ്മൾ നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. വറുത്ത് നല്ല ഈ കളറ് വരുമ്പോൾ വാങ്ങുക. എന്നിട്ട് നമ്മളെ അളന്ന് വെച്ച കടലയും ചട്ടിയിലിട്ട് വറുത്തെടുക്കുക. കുറച്ചിങ്ങനെ ഒരു കളറ് ഷെയ്ഡാകുമ്പോൾ അത് നല്ല ഇതിലായിട്ട് വാങ്ങുക. എന്നിട്ട് നമുക്ക് പിന്നെ തേങ്ങ, ആ ഒരു മുറി തേങ്ങ നെയ്യിലിട്ടിട്ട് വറുക്കുകയാണെങ്കിൽ അങ്ങനെ വറുക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ വറുത്തെടുക്കുക. പിന്നെ ചെറുപയർ നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. പിന്നെ ആ കടല തോല് കളഞ്ഞിട്ട് അതും കൂടെ ഇട്ട് പിന്നീട് പൊടിക്കുക. പിന്നെ നമുക്ക് ഒരു നുള്ള് ഉപ്പിടാം. പിന്നെ ഉപ്പിട്ടിട്ട് നമ്മൾ ആ തേങ്ങ വറുത്ത് വെച്ചതും കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കുക. പിന്നെ നമ്മളെ ആ ഏലക്കായ ഉണ്ടല്ലോ, അത് പൊട്ടിച്ച് അതിന്റെ തോട് കളഞ്ഞിട്ട് ആ കുരു നമുക്കതിലേക്കിടാം. ഈത്തപ്പഴവും പൊട്ടിച്ച് അതിലേക്കിടാം. പിന്നെ നമുക്ക് നല്ലോണം അരച്ച് വരുമ്പോൾ ഈ ഒരു രൂപത്തിലാവും. ഇത് നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് അങ്ങനെ കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ കഴിക്കാം, ഉണ്ടയാക്കിയിട്ടാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഉണ്ടയാക്കുമ്പോൾ നമുക്ക് കുറച്ച് ദിവസമൊക്കെ അങ്ങനെ കുപ്പിയിലിട്ട് വെക്കാം. കുട്ടികൾക്ക് വേണ്ട സമയത്ത് നമുക്ക് തിന്നാൻ കൊടുക്കാം. രാവിലെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നല്ല ഉന്മേഷത്തിനും ക്ഷീണത്തിനൊക്കെ നല്ലതാണ്.